ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ ഇരുപത്താറ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാരാശിയിലും ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒന്ന്, രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു എന്നതിനാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ ഈ മാസം നൽകാം. ഒരു വ്യക്തിയുടെ ശരീരസുഖം, ആരോഗ്യം, ഓജസ്, ഊർജം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ജന്മം അഥവാ ഒന്നാം ഭാവത്തെ കൊണ്ടാണ്. എന്നാൽ ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശരീരി ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ എന്നിവയ്ക്ക് കാരണം ആകാം. കൂടാതെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ ചില തടസ്സങ്ങൾ, കാലതാമസം, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയും വന്നു ഭവിക്കാം. തുടർന്ന് രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യനും പൊതുവെ അനിഷ്ടഫലങ്ങളെയാണ് നൽകുക. രണ്ട് എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവങ്ങൾക്ക് ദോഷത്തെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ ക്ലേശങ്ങൾ, നഷ്ടങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെല്ലാം രണ്ടിലെ സൂര്യൻ നൽകാം.
സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ഈ കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം അധികവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെയും ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും രാശ്യാധിപനായ ബുധൻ സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് വളരെ നേട്ടങ്ങളെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നു എന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃദ്ഗുണം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ അധികവും തൻ്റെ അനിഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ചൊവ്വ സഞ്ചരിക്കുക. ഒക്ടോബർ ഇരുപത്താറ് വരെയും രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ചില സാമ്പത്തികമായ പ്രതിസന്ധികളെ നേരിടാം. കൂടാതെ വാക്കുകൾക്ക് സംയമനം, മിതത്വം എന്നിവയും ഇവർ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ അവസാന വാരത്തോടുകൂടി ചൊവ്വ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊവ്വ ഈ കൂറുകാർക്ക് ഊർജം, ആത്മവിശ്വാസം തുടങ്ങിയ ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. മൂന്നാം ഭാവം സഹോദരഭാവം എന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മൂന്നിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സഹോദരഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സഹകരണം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈ സമയത്ത് ചൊവ്വ നൽകും. പ്രവർത്തികളിൽ അടുക്കും ചിട്ടയും ലക്ഷ്യബോധവും മത്സരവീര്യവും ഉണരുമ്പോൾ അത് കർമ്മമേഖലയിലും ഏറെ പുരോഗതിയും അംഗീകാരവും നൽകും. വ്യാഴം നിലവിൽ കന്നിക്കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകി കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനങ്ങളുടെ ഭാവം, സർവകാര്യവിജയങ്ങളുടെ ഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും ഈ ഭാവത്തെ വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ കൂറുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ വ്യാഴദോഷങ്ങളും മാറുന്നു. പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. പതിനൊന്ന് എന്നത് സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വളരെ സവിശേഷത അർഹിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയൂന്നുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഊർജം, പോരാട്ടവീര്യം, ശത്രുനാശം, ബന്ധുമിത്രാദികളുമായി നല്ല ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു.
അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യം, ഉപാസനാമൂർത്തികൾ, സന്താനങ്ങൾ, ബുദ്ധി, വിവേകം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷം സകല പ്രവർത്തികളിലും തുണയേകുന്നു. കൂടാതെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ മികവ്, നല്ല തെളിഞ്ഞ ബുദ്ധി, ആശയവിനിമയം എന്നിവയെല്ലാം വ്യാഴം ഇവർക്ക് നൽകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏഴിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ എല്ലാം വളരെ ഐക്യം, പരസ്പര ധാരണ, സ്നേഹം എന്നിവയെ എല്ലാം നൽകുന്നു. വ്യാഴത്തിന് പുറമെ ശുക്രനും ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകുന്നതാണ്. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവേ മറ്റ് ഗ്രഹങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തുനിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെയും നൽകുന്നതാണ്. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെ എല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സുഖം, മനസ്സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി അനുഭവപ്പെടും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. ശനി നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാർ രണ്ടര വർഷക്കാലം നീളുന്ന കണ്ടകശനിക്കാലത്തിലൂടെ നീങ്ങുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ഏഴാം ഭാവം. ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, കളത്ര പുത്രവിരഹം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അപവാദം എന്നിവയ്ക്കെല്ലാം സാധ്യതകളെ സൃഷ്ടിക്കുന്ന കാലമാണ് ശനി ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലം. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് കന്നിക്കൂറുകാർക്ക് ഏറെ ആശ്വാസമാകുന്നു. പ്രധാനമായും പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന സ്വാരസ്യങ്ങളും പ്രതിസന്ധികളും മാറുന്നു. കുടുംബത്തിൽ ഐക്യം, സമാധാനം, ക്ഷേമം എന്നിവ കൈവരുന്നു. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ എന്നിവരുമായി ഊഷ്മളമായ ബന്ധം പുലർത്തുവാനാകുന്നു. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന പ്രതിസന്ധികൾ അകലുകയും തൊഴിൽപരമായി ഉയർച്ച, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ കൈവരികയും ചെയ്യുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികളും ഈ സമയത്ത് ഒഴിഞ്ഞ് ധനപരമായ പുരോഗതി, ധനാഗമം എന്നിവയെ നൽകുന്നു. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. രാഹു ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും.
ആറിലെ ആറിലെ രാഹു ഈ കൂറുകാർക്ക് വലിയ അളവിൽ ഊർജത്തെ നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം നേടുവാനാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്തെ തൊഴിലവസരങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരിക്കുവാനാകും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മുക്തി ഈ കൂറുകാർക്ക് രാഹു നൽകുന്നതാണ്. രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാകും നൽകുക. കാരണം കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവം ആണ്. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെ ഭാവം ആകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ ഇവർ വ്യാപൃതർ ആകും. വിദേശത്ത് പോകുവാനായി താൽപ്പര്യമുള്ളവർക്ക് ഈ സമയം അനുയോജ്യം ആണ്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് രാശ്യാധിപനായ ബുധൻ ഈ മാസം അധിക ഭാഗവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. രാഹു, ശുക്രൻ എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ വ്യാഴം ഇവർക്ക് ഏറ്റവും അനുകൂലനാകുന്നു എന്നത് വളരെ വളരെ വലിയ ഒരു അനുഗ്രഹം ആകുന്നു. ഡിസംബർ അഞ്ച് വരെയും ഈ കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ഈ ശ്രേഷ്ഠമായ ആനുകൂല്യം ലഭിക്കും എന്നതിനാൽ ഈ സമയം വളരെ നന്നായി വിനിയോഗിക്കുക. സൂര്യൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെയും നൽകുന്നു. എങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലേക്കുള്ള മാറ്റവും ശുക്രൻ്റെ ആനുകൂല്യവും രാഹു നൽകുന്ന ഊർജവും കണക്കിലെടുക്കുമ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം വളരെ ശുഭകരമായ ഒരു മാസമാകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.